കഴുത്തിൻ്റെ സൈഡിലുണ്ടാവുന്ന നീർക്കെട്ട് മൂലമുണ്ടാവുന്ന തലകറക്കം അല്ലെങ്കിൽ Vertigo, ചെവി വേദന, തലവേദന ഒക്കെ മാറാൻ എങ്ങനെ ശരിയായ രീതിയിൽ മസാജ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് തല ഒരു ഭാഗത്ത് ചെരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന മസിലാണ് ഒന്ന്. അവിടെ നമ്മൾ ഈ തലയോട്ടിയോട് ചേർന്നിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ ഈ ഡയറക്ഷനിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ വളരെ സ്ലോ ആയി ചെയ്യുക, മെല്ലെ ഡീപ്പായി ചെയ്യുക. ഒരിക്കലും ഒരു ഭാഗത്ത് പ്രസ് ചെയ്ത് നിർത്തരുത്. ഇനി ഇതിൻ്റെ അടുത്ത പൊസിഷൻ എന്ന് പറയുന്നത് ഈ സൈഡിലേക്കുള്ള മസിൽസാണ്. അതിനും നമ്മൾ എണ്ണ ഒഴിച്ച് ഇവിടെ ഇങ്ങനെ നല്ല താഴത്തേക്ക് നല്ല ഡീപ്പായിട്ട് നമ്മൾ ചെയ്യണം. ഇതൊരു 10-15 പ്രാവശ്യം നമ്മളിങ്ങനെ ഒരു ഡയറക്ഷനിൽ ചെയ്യുക. എന്നിട്ട് ആ സൈഡും ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക. തെറ്റായ പൊസിഷനിൽ കിടന്നുറങ്ങി രാവിലെ ഉണ്ടാവുന്ന ആ സ്റ്റിഫ്നെസ് ഒക്കെ ഈ മസാജ് വളരെ എഫക്റ്റീവാണ്. അടുത്ത വീഡിയോയിൽ ഷോൾഡർ ജോയിൻറ്റിന് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അത് കാണാൻ ഈ അക്കൗണ്ട് എന്തായാലും ഫോളോ ചെയ്തോളൂ. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ.